ഹായ് ഗായ്സ്, ഈ കിടക്കുന്നവനെ ഇതിനു മുമ്പ് എവിടെയും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ പേടിക്കണ്ട, എന്റെ കൂടെ പോരേട്ടോ, ഞാൻ കാട്ടിത്തരാം. ദേ കണ്ടോ ആരായി കിടക്കുന്നേന്ന്? നമ്മുടെ ചേനത്തണ്ട് തന്നെ. പണ്ടൊക്കെ തൊടിയിലിറങ്ങി അന്നത്തേക്കുള്ള കറി വെക്കാനുള്ള എന്തെങ്കിലും അമ്മമാർ പറിച്ചുകൊണ്ട് വരുമായിരുന്നു. ഇപ്പം ആർക്കുണ്ട് സമയം? ആരുണ്ട് തൊടിയിലിറങ്ങുന്നു? എല്ലാവരും നേരിട്ട് പച്ചക്കറി കടയിൽ പോകും. അപ്പോൾ ഇന്ന് അമ്മ തൊടിയിലിറങ്ങിയപ്പോൾ അമ്മയ്ക്ക് കിട്ടിയതാണ് ഈ ചേനത്തണ്ട്. അപ്പോൾ അമ്മ അത് പറിച്ചുകൊണ്ട് വന്നു. അപ്പം ഇവനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. സത്യം പറഞ്ഞാൽ തൊടിയിലൊക്കെ നിൽക്കുന്ന കാണാം, ഇവനെ ഇങ്ങനെ പറിച്ച് ഇതുവരെ കറി വെച്ചിട്ടില്ല, കഴിച്ചിട്ടില്ല. അപ്പോൾ അത് കണ്ടപ്പം ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി. പെട്ടെന്നാണ് ഞാൻ ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് നോക്കി കേട്ടോ, ഇതിന് എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടെന്ന്. ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഇവന്. സത്യം പറഞ്ഞാൽ ക്യാൻസർ വരെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും അത്രേ. വിറ്റാമിൻ ബി, സി, തയമിൻ, അങ്ങനെ എന്തൊക്കെയോ, പൊട്ടാസ്യം, കാൽഷ്യം, അങ്ങനെ എന്തൊക്കെയോ ഇവനില്ലാത്ത ഗുണങ്ങളൊന്നും ഇല്ലെന്നാണ് ഗൂഗിൾ അമ്മച്ചി പറയുന്നത്. ഓഹോ, ഇത്രയ്ക്കും പേര് കേട്ട ഇവൻ എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്തിട്ട് ആദ്യം ഒന്ന് എല്ലാവരെയും കാണിച്ചിട്ട് വേണ്ടേ കറി വെക്കാൻ. അപ്പം നാളെ ഇവനെ തോരൻ വെക്കുന്ന വീഡിയോ ആയിരിക്കും കേട്ടോ. അതിനു മുമ്പുള്ള ഒരു എന്താ പറയുക, ഒരു പ്രീ ഫേസ് വീഡിയോ ആണിത്. അവന്റെ ഇലകൾ കണ്ടില്ലേ, നല്ല ഭംഗി. എനിക്കപ്പം ഭയങ്കര ഇഷ്ടമായി. ദേഹത്ത് നോക്കിക്കേ, നല്ല വെള്ള ഉടുപ്പ് പോലത്തെ വട്ട വട്ട പൊട്ടുകളൊക്കെ ഉണ്ട്. അപ്പം നാളെ ഇവനെ ചേനത്തണ്ടും ചെറുപയറെന്നൊക്കെ പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അമ്മ ഇത് പറിച്ചുകൊണ്ട് വന്നപ്പോൾ. അപ്പം നാളെ ഇവനെ കറി വെച്ചിട്ട് കഴിക്കുന്ന വീഡിയോ ആയിട്ട് ഞാൻ വരും. കഴിക്കുന്നതല്ല, കറി വെക്കുന്ന വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ എല്ലാവർക്കും bye bye for now. Bye.